രണ്ടാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച ചത്താപ്പച്ച. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമയുടെ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട്, അവിടെ പിന്നെ 11-ാം തീയതിയായിട്ടുള്ള ഞായറാഴ്ച ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. റോഷൻ മാത്യു, അർജുൻ അശോകൻ, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ അദ്വൈത് നായർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമിയർ റോളിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ തകർപ്പൻ കളക്ഷൻ തന്നെ ആദ്യ വാരം സ്വന്തമാക്കിയെങ്കിലും രണ്ടാം വാരം ചിത്രം ബോക്സ് ഓഫീസിൽ അടിപതറുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രണ്ട് വമ്പൻ ചിത്രങ്ങൾ ഈ ആഴ്ച തിയേറ്ററിലെത്തിയെങ്കിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിലും ചത്താപ്പച്ചയ്ക്ക് വലിയൊരു ബുക്കിംഗ് ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 35 കോടി രൂപയോളം സ്വന്തമാക്കിയപ്പോൾ ഞായറാഴ്ച ദിവസം 11-ാം ദിവസമായിട്ടുള്ള ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഏകദേശം 1 കോടിക്ക് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്ന് വലിയ തരംഗങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. മമ്മൂട്ടിയുടെ കമിയർ റോൾ കൊണ്ട് തന്നെ ചിത്രത്തിന് ആദ്യവാരം വലിയ ബുക്കിങ്ങും വലിയ കളക്ഷനും സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും പിന്നീട് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വലിയ ഉയർച്ചകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും ചിത്രം ഈ ഒരു വർഷത്തെ ആദ്യത്തെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയ ചിത്രമായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ വരുമ്പോൾ ചിത്രം എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്തുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.